നമ്മൾ aluminum utensils ഉപയോഗിക്കുമ്പോൾ മോളിക്യൂൾസ് പതുക്കെ ഫുഡിലേക്ക് ലീച്ച് ചെയ്യും. അപ്പോൾ ലെഡ് പോയ്സണിങ്, അലൂമിനിയം പോയ്സണിങ് എല്ലാം അതിൽ സംഭവിക്കും. എസ്പെഷ്യലി നമ്മളിപ്പോൾ പാത്രങ്ങൾ തേച്ച് കഴുകുന്നതൊരു വയർ മെറ്റീരിയൽ കൊണ്ടല്ലേ, അങ്ങനെ ചെയ്യാവോ? ഏത് പാത്രമാണെങ്കിലും അതിന് പോറൽ വീഴും, സ്ക്രാച്ചസ് വീഴും. അതിലൂടെ ആ മെറ്റൽ, പ്രത്യേകിച്ച് ടഫ്ലോൺ കോട്ടിങ് അലൂമിനിയം യൂട്ടൻസിൽസിൻ്റെ എല്ലാം കൂടുതൽ പൊല്യൂഷൻ വരും. Recently there was a case in Bombay. ഒരു 50 year old ഒരു പേഴ്സൺ, ഡിമെൻഷ്യ, ബോഡി പെയിൻ, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലമായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു. അയാൾക്ക് വേറെ ഒരു കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ ഒരു പ്രോബ്ലം വരാൻ കാരണം എന്താണെന്ന് ഡോക്ടർക്ക് മനസ്സിലാവണില്ല. It's only 50. അപ്പോൾ ചോദിച്ചപ്പോഴാണ് അയാളുടെ വൈഫ് ഒരു നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ 2025 സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണി തുടങ്ങി രാത്രി 8 മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ നടക്കുകയാണ്. നിങ്ങൾ വരും എന്നുള്ള വിവരം ഉടൻ തന്നെ ഒന്ന് അറിയിക്കണം. 9496044503, 9496044514. നേച്ചർ ലൈഫിൻ്റെ 7 പ്രകൃതി ജീവന കേന്ദ്രങ്ങളിലും തിരുവനന്തപുരം തൈക്കാട് ഗാന്ധി ഭവനിലും കൊല്ലം ആശ്രാമം മൈതാനിയിലെ ആയുർവേദ കോംപ്ലക്സിലുമുള്ള നേച്ചർ ലൈഫ് പ്രകൃതി ഭക്ഷണശാലകളിലും നിങ്ങൾക്ക് പേരുകൾ രജിസ്റ്റർ ചെയ്യാം. നിങ്ങളെ 2025 സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണിക്ക് തന്നെ എറണാകുളം ടൗൺ ഹാളിൽ കാണാൻ കഴിയും എന്ന വിശ്വാസത്തോടെ ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം. അലൂമിനിയം പ്രഷർ കുക്കർ 20 കൊല്ലമായിട്ട് ഉപയോഗിക്കുകയാണ്. അതാകെ കൂടെ ഉള്ളൊക്കെ കറുത്ത് ലെഡാണ്, ലെഡ് പോയ്സണിങ് ആണ്. ഒരു കാരണവശാലും നമ്മൾ കുക്കിങ്ങിന് അലൂമിനിയം utensils ഉപയോഗിക്കാൻ പാടില്ല. എസ്പെഷ്യലി അസിഡിക്കായിട്ടുള്ള സാധനങ്ങൾ, എരിവ്, പുളി, ഉപ്പ് സ്റ്റീലിലും പാടില്ല. പല വീട്ടിലും ചീനിച്ചട്ടി ഇപ്പോൾ സ്റ്റീലിൻ്റെതാണ്. ആ പാത്രങ്ങളിൽ നമുക്ക് സ്റ്റീൽ പാത്രത്തിൽ നമുക്ക് ചോറ് വേവിക്കാം, പുട്ടുണ്ടാക്കാം, ഇടിയപ്പം ഉണ്ടാക്കാം, ഇഡ്ഡലി അങ്ങനെയുള്ളതൊക്കെ ആവാം. പക്ഷെ ഒരു കാരണവശാലും സ്റ്റീലിൽ പുളി, ഉപ്പ്, എരിവ് ഉപയോഗിക്കാൻ പാടില്ല. ഇതൊക്കെ വീട്ടിലെ എല്ലാവരെയും സാവധാനം രോഗികളാക്കുന്ന കാര്യങ്ങളാണ്.
അതേപോലെ തവിട് കളഞ്ഞ അരി തൊടാൻ പാടില്ലാത്തതാണ്. പെർട്ടിക്കുലർ റിഫൈൻഡ് ഷുഗർ, റിഫൈൻ ചെയ്യുക വെച്ചാൽ തവിട് ആദ്യം കളയുക, പിന്നെ മൈദയാക്കുക. അത് 10% കാർബോടോക്സിക്കാണ്. നമ്മൾ ബേക്കറിയിൽ നിന്ന് കിട്ടുന്നത് എന്താണ്? കാർബോടോക്സിക് മാത്രമാണ്.
കഴിക്കാം.
തവിടുള്ള അരി പൊടിച്ചോ ആ പൊടി കുഴപ്പമില്ല. അതിൽ നിന്ന് തവിടിനെ മുഴുവൻ ആട്ടി അകറ്റിയിട്ടുള്ള ആട്ടയാണെങ്കിൽ നമുക്ക് മലബന്ധം, ഗ്യാസ് ട്രബിള്, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, കഫക്കെട്ട് ഒക്കെ ഉണ്ടാക്കും.
കുഴപ്പം തന്നെ.
അതുകൊണ്ട് ഞങ്ങളുടെ വീടുകളിലെല്ലാം ഒന്നിലെ പച്ചരി അല്ലെങ്കിൽ തവിടുള്ള ഉണക്കലരി. ഞങ്ങളുടെ വീടുകളിൽ പഞ്ചസാരയില്ല, അലൂമിനിയ പാത്രങ്ങളില്ല, സ്റ്റീൽ പാത്രങ്ങളിൽ കറികളുണ്ടാക്കില്ല, ഒരു ഭക്ഷണവും രാവിലെ ഉണ്ടാക്കി ഉച്ചയ്ക്ക് വിളമ്പില്ല, ഹോം മോർച്ചറിക്കകത്ത് കയറ്റി വെക്കില്ല. ആരോഗ്യം വേണമെങ്കിൽ ആരോഗ്യത്തിൻ്റെ നിയമങ്ങളുണ്ട്, രോഗത്തിന് രോഗത്തിൻ്റെ നിയമങ്ങളുണ്ട്. നിങ്ങൾ വാഴപ്പഴം കഴിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് രോഗം ഉണ്ടാകാൻ വലിയ പ്രയാസമാണ്. അത് ചിപ്സായിട്ട് എണ്ണയിലിട്ട് മൊരിച്ചു കഴിയുമ്പോഴോ രോഗം ഉണ്ടാകാൻ എളുപ്പമായി. സകല ഹോട്ടലും പാതിരാത്തീറ്റാണ്. 6-7 മണിയായപ്പോൾ എല്ലാ ഹോട്ടലും തീർന്നു പോയി. ഹോട്ടലുകാരുടെ പ്രതീക്ഷകളെ കവച്ചു വെച്ചാണ് ജനം ഇടിച്ചു കയറിയത്. ഒരു 100 പേര് വരുമെന്ന് കരുതി ഹോട്ടലുകാർ 100 പേർക്കുള്ള ഭക്ഷണം, ഇത് ഒരു 100 പേര് വന്നിട്ട് 300 പേരുടെ തീറ്റയും തിന്നിട്ടാണ് പോണത്. കാശുണ്ട് ആളുകളുടെ കയ്യിലേ. നിങ്ങൾ സസ്യാഹാരത്തിൽ ശുദ്ധമായ ഫ്രഷായ പഴങ്ങളും, ഞാൻ സസ്യാഹാരം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പഞ്ചസാര കഴിക്കും, വറുത്തതും പൊരിച്ചതും കഴിക്കും, വട കഴിക്കും. എന്നിട്ട് ഞാൻ സസ്യാഹാരം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശരിയായ ആഹാരം, ശരിയായ സസ്യാഹാരം കഴിച്ചു പോയാൽ ഈ ശരീരത്തിന് എന്ത് കുഴപ്പമുണ്ടാവാനാ?